ഇന്ന് നമ്മളെ തോപ്പിക്കുന്ന നല്ല കിഡിൻ്റെ ഒരു ചെക്കൻ വന്നിട്ടുണ്ട് കേട്ടോ. D4 നീക്കി നമ്മൾ E6 നീക്കി നമ്മളതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. വൈറ്റ് സൈഡായിരുന്നു നമുക്ക്, ബ്ലാക്ക് സൈഡ് നമ്മുടെ എതിരാളി. നൈറ്റ് F3 നീക്കിക്കൊണ്ട് നമ്മൾ അടുത്ത മൂവ്മെൻറ്റിനായിട്ട് തുടങ്ങും. നമ്മൾ സ്ഥിരം കളിക്കുന്ന ക്ലീശ മൂവുകളാണ് ഈ കളി ജയിക്കാൻ വേണ്ടി കളിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണെന്ന് വരാമെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിക്കാൻ മറക്കാതെ സബ്സ്ക്രൈബ് അടിച്ചേക്കുക. പിന്നെ നിങ്ങൾക്ക് ചെസ്സുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് എല്ലാം ഇതിനകത്ത് ചറപറ അടിച്ച് കയറ്റി വിടുന്നതായിരിക്കും. അപ്പോൾ അത് കയറി സബ്സ്ക്രൈബ് അടിച്ച് കാണുക. ഏതായാലും നമ്മൾ സ്റ്റാർട്ടിങ് പൊസിഷൻ E3 കളിക്കുന്നു. E3 ബിഷപ്പിനെ ഇറക്കാൻ വേണ്ടിയാണ്. നൈറ്റിനെ എടുക്കാൻ വേണ്ടി ചെക്കൻ വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് എസ്കേപ്പ് ചെയ്യുന്നു. എങ്ങോട്ട് മാറണം? ഓക്കെ, നൈറ്റ് E5ലേക്ക് മാറുന്നുണ്ട്. നൈറ്റ് E5ലേക്ക് കളിച്ചതിൻ്റെ ഉദ്ദേശം എന്തെന്ന് വെച്ചാൽ ഒരു ഉദ്ദേശവുമില്ല, പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. നൈറ്റ് E5ലേക്ക് കളിച്ചു. ചെക്കൻ വന്നു, ചെക്കൻ വന്നു, ഒരു കാര്യമില്ല. നമുക്ക് നൈസായിട്ട് ഇവനെ മാറ്റിയ പണി കിട്ടും. വേണ്ട, ബിഷപ്പിനെ നൈറ്റിനെ ഇറക്കാം. എന്തായാലും ഇവൻ വെട്ടത്തൊന്നുമില്ല, അതുകൊണ്ട് അങ്ങനെ ഇരിക്കട്ടെ. ഈ ബിഷപ്പിനെ കൊണ്ടുവന്നതിൻ്റെ പ്രയോജനം കണ്ടോ? ആദ്യമായിട്ടാണെന്നവർ കണ്ടോ ബിഷപ്പിനെ കൊണ്ടുവന്നതിൻ്റെ പ്രയോജനം. ഇപ്പം നൈറ്റ് നമ്മുടെ പോയി കിട്ടി. നമ്മുടെ ഭാഗ്യമില്ലാത്ത നൈറ്റ് ഇപ്പോൾ പോകും, പോയി. അതുകൊണ്ട് തന്നെ ബിഷപ്പിനെ വെച്ച് നമ്മൾ ബിഷപ്പിനെ എടുക്കുന്നു. ഓക്കെ, ചെക്കൻ ഇവിടുന്ന് വന്നിട്ട് എന്തെങ്കിലും ചെയ്യാനായിരിക്കും. എന്തോ ചെയ്യട്ടെ, എന്തരോ ചെയ്യട്ടെ അല്ലേ. നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇവിടെ അങ്ങ് ബ്ലോക്ക് ചെയ്യാം. അപ്പോൾ അവ എന്തോ ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇട്ട് ബ്ലോക്ക് ചെയ്യാം. അതിൽ നല്ലത് നൈറ്റ് G4, night G4 കളിച്ച് നമ്മൾ ബ്ലോക്ക് ചെയ്തു. അപ്പം ഫസ്റ്റ് ടൈം കാണുന്നവർ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് അടിച്ച് കയറ്റാൻ വിടുക. ചെസ്സുമായിട്ട് റിലേറ്റഡ് നൈറ്റ് വന്നു. നൈറ്റിനെ എടുക്കാൻ വന്നേക്കുവാണ്. നമ്മൾ വിട്ടുകൊടുക്കുന്നില്ല. നമ്മൾ നീക്കുന്നു F3. നൈറ്റിനെ കളയും, ഞങ്ങളും കളയും. എന്തായാലും ക്യൂവിൻ്റെ വരവ് അവിടെ ബ്ലോക്കായിട്ടിരിക്കുകയാണ്. ക്യൂൻ മിക്കവാറും ഇവിടെ വന്നിട്ട് ചെക്ക് വിളിക്കും. യെസ്, അല്ല, അവിടെ ഇരുന്നോട്ട്, ചെക്കൻ അവിടെ ഇരുന്നോട്ട്. ചെക്കൻ അവിടെ ഇരുന്നിട്ട് വല്ല കാര്യമൊന്നുമില്ല. ക്യൂവിനെ E2ലേക്ക് കളിക്കുന്നു. അല്ലെങ്കിൽ മന്ത്രി വന്ന് ഇവിടെ വെട്ടിയിട്ട് ചെക്ക് വിളിക്കാനുള്ളൊരു ഭാഗ്യരേഖ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും കാസ്ലിംഗ് ചെയ്യുന്നു, കാസ്ലിംഗ് അടിക്കുന്നു, കാസ്ലിംഗ് അടിക്കുന്നു, കാസ്ലിംഗ് അടിക്കുന്നു. അപ്പോൾ ഇവനെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അവനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നുമ്മ ബിഷപ്പിനെ B4ലേക്ക് കളിക്കുന്നു.
ബിഷപ്പിനെ B4ലേക്ക് ചാമ്പിയിട്ടുണ്ട്. കളി ഏത് രീതിയിലും കയറിപ്പോകാം. എന്തായാലും അവസാനം വരെ കാണാൻ ശ്രമിക്കുക. തോൽവിയോടെ നമുക്ക് കയറിപ്പോകുമെന്നറിയത്തില്ല. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ജസ്റ്റ് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് അടിക്കാനും മറക്കല്ലേ. നമുക്ക് ഈ കളി അവനെ പൂട്ടാൻ ഒക്കെ നോക്കാം. എന്തായാലും 8 മിനിറ്റാണ് രണ്ട് പേർക്ക് ഇനി ബാലൻസ് ഉള്ള 8 മിനിറ്റ്. പാകിസ്ഥാൻകാരനാണോ? ആ, ഞാൻ അതിപ്പോഴാ നോക്കിയത്. നമ്മുടെ എതിരാളി പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ വിസസ് ഇന്ത്യ. തോപ്പിക്കാൻ പറ്റും. ഇപ്പം ഒരു പേടി തോന്നി തുടങ്ങി. അഥവാ തോറ്റാ നാണക്കേടാണല്ലേ, തോറ്റാ നാണക്കേടാവുമല്ലോ എന്നൊരു പേടി. അവ എന്തായാലും സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക. 8 മിനിറ്റ്. ഓക്കെ, പാകിസ്ഥാൻ്റെ കളിയൊന്നും നമ്മളോട് വേണ്ട മോനെ. അത് കൊള്ളാം. കുറേ നാളുകൾക്ക് ശേഷം എനിക്ക് പാകിസ്ഥാനെ വീണ്ടും കിട്ടി. പാകിസ്ഥാൻ, പാകിസ്ഥാൻ, പാകിസ്ഥാൻ. തോറ്റ മഹാനാശം. ശേ, ഇവന്ത് ഓർക്കും കളഞ്ഞിട്ട് പോയോ? 7 മിനിറ്റ്. അപ്പോൾ നമുക്ക് പ്ലാൻ ഉണ്ടാക്കാം. Plan, plan, plan. അവന് നല്ല പ്ലാൻ ഉണ്ടാക്കുമായിരിക്കും. എന്തായാലും ഇവനെ വെട്ടത്തില്ല, കാരണം ക്യൂനിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഈ മന്ത്രിയെ ഇവിടുന്ന് ഓട്ടിക്കണം, അതാണ് നമ്മുടെ പ്ലാൻ. മന്ത്രിയെ ഓട്ടിക്കണമെങ്കിൽ ബിഷപ്പിനെ ഇറക്കിയിട്ട് റൂക്കിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ബിഷപ്പ് വിട്ടിരുന്നോട്ടോ, അത് സേഫാണ്. അല്ലെങ്കിൽ ഇവൻ ഇവിടുന്ന് ഇങ്ങോട്ട് നീക്കിയിട്ട് അപ്പോൾ ഇത് വെച്ച് വെട്ടും, ഇത് വെച്ച് വെട്ടാം, ഇത് വെച്ച് വെട്ടാം. ഓ, അത് വേണ്ട, അത് നീക്കിയിട്ട് കാര്യമില്ല. എന്തായാലും പുള്ളിക്കാരൻ നല്ല ആലോചനയിലാണ്. പുള്ളിക്കാരൻ ഇനി ഉറങ്ങിപ്പോയോ എന്തോ. 7 മിനിറ്റ് ഉണ്ട്. പുള്ളിക്കാരൻ്റെ DP ഒക്കെ കൊള്ളാം കേട്ടോ. മരത്തിൻ്റെ DP ആണ്. മരം പകുതി പകുതി എന്താ പറയുക, പകുതി ഉണങ്ങിയ മരവും പകുതി ഉണങ്ങാത്ത മരവും. ഇനി നമ്മൾ ഉണങ്ങിയ മരത്തിൽ ഉണങ്ങാൻ പോയോ എന്തോ അറിയത്തില്ല. എന്തായാലും 6 മിനിറ്റോളം മാത്രം ബാലൻസ്. ഇവൻ കളഞ്ഞിട്ട് പോകുന്നില്ല എന്തോ. 6 മിനിറ്റ് നമ്മളിനി വെയിറ്റ് ചെയ്യണോ ഇവന് വേണ്ടി? അത് ഇവൻ്റെ മെയിൻ അടവ് ഇതാണോ? ആദ്യമേ കളിച്ചിട്ട് ഇപ്പം നമ്മൾ വിചാരിക്കും ടൈം ഔട്ട് ആവുന്നു, ടൈം പോവും, നമുക്കങ്ങ് ഇറങ്ങി പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങ് ഇറങ്ങിപ്പോയാലോ അവൻ ജയിച്ചെന്ന് വരും. അതാണോ? എടാ ഇവ ഉറങ്ങിയോ അവൻ? പാകിസ്ഥാൻകാരെ കൂടി കുഴപ്പം വരുത്താൻ വേണ്ടി വെയിറ്റിംഗ്, അവന് വേണ്ടി വെയിറ്റിംഗ്, അവൻ്റെ മൂവ്മെൻറ്റിന് വേണ്ടി വെയിറ്റിംഗ്, അവൻ്റെ ഓരോ നീക്കത്തിന് വേണ്ടി വെയിറ്റിംഗ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഞാൻ chess വീഡിയോസ് അധികം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കുറേ അധികം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് കയറി കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് അടിക്കാൻ ശ്രമിക്കുക. തെറിയ അഭിപ്രായങ്ങൾ അടിക്കുന്നവരുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ എവിടെയാണ് തെറിയില്ലാത്തവരുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അവർക്കുള്ള മറുപടിയെങ്കിലും കൊടുക്കുക നിങ്ങൾ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സപ്പോർട്ടുകൾ അടിച്ച് കയറ്റി വിടുക. ഇത്രയൊക്കെ പറയാനുള്ളൂ.
ലവൻ ചത്തെന്ന് തോന്നുന്നു കേട്ടോ. ഇന്ത്യന്ന് കണ്ടപ്പോൾ അവൻ ചത്തെന്ന് തോന്നുന്നു. എന്തായാലും 5 മിനിറ്റ്, ഇപ്പം 5 മിനിറ്റ് ഇവൻ നമുക്ക് എന്തായാലും ചാടി ഇറങ്ങാനും പറ്റത്തില്ലല്ലോ. ഈ 5 മിനിറ്റ് ഇവന് വേണ്ടി ഞാൻ കളയണമല്ലോ ഈശ്വരാ എന്ന് ആലോചിക്കുമ്പോഴാണ്. അപ്പം നമുക്ക് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പം എന്താ പറയുക, റിസൈൻ ചെയ്താൽ തോക്കത്തില്ലേ, ഒരു പോയിന്റ് അങ്ങ് പോകത്തില്ലേ. ഇവന് ഈ പോട്ടന് വേണ്ടി ഒരു പോയിന്റ് കളയുന്ന എങ്ങനെ? സിദ്ധാർത്ഥ് AV. ആ അനങ്ങി അനങ്ങി, ചത്തില്ല ചത്തില്ല. ഞാൻ വിചാരിച്ചു ചത്തത്. ഇവൻ ഞാനും ഇനി 5 മിനിറ്റ് വെയിറ്റ് ചെയ്താലോ. എടാ മോനെ, എവിടെ കയറി ആക്രമിക്കുന്നേ? എവിടെ കയറി ആക്രമിക്കുന്ന? ഇത് ഇത്രയും ആലോചിച്ച് കൂട്ടിയതാണ്ടല്ലോ. നൈറ്റ് പോയതുകൊണ്ടൊരു വിഷമം. നൈറ്റിനെ ഈ സാഹചര്യത്തിലൊക്കെയാണ് വേണ്ടത്. വെട്ടട്ടെ, വെട്ടായിട്ട് കൊടുക്കട്ടെ. എന്തായാലും ടൈം ഔട്ടായി അവൻ തോക്കുമെന്ന് കേട്ടോ. അവൻ ഇനി അടുത്ത മൂവിന് വേണ്ടി 1000 വട്ടം ആലോചിക്കും. അതുപോലെ ബിഷപ്പ് ഇവിടുന്ന് മാറിക്കിട്ടും. അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അല്ലെങ്കിൽ ആൾ വെച്ച് വെട്ടുമായിരിക്കും. അത് ഇവിടുന്ന് ഇവനെ ഇറക്കിയാൽ മതിയായിരുന്നു. അങ്ങനെ ഒരു പ്ലാനും ഉണ്ടായിരുന്നു. ഇവനെ ഇവിടുന്ന് ഇറക്കിയിട്ടേ വെട്ടിയിട്ട് മന്ത്രിയെയോ മറ്റേ ബിഷപ്പിനെയൊക്കെ കയറ്റി വിടാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു നൈറ്റ് അവൻ അഡീഷണൽ ഇരിപ്പുണ്ട്. പിന്നെ 2 റൂക്ക് കൊണ്ടൊരു വല്ല ഗുണമൊന്നുമില്ല. കാരണം അപ്പന്മാർ അനങ്ങാതെ അവിടെ മൂലയ്ക്ക് പോയിരിക്കുക. അതുകൊണ്ടൊന്നും rook G1 rook G1 G1 G1. അതിന് നല്ല മൂവ്മെൻറ്റ്. അല്ലെങ്കിൽ ഇവിടെ ഒരു പണി കിട്ടും കേട്ടോ. ആ പറഞ്ഞ നല്ലൊരു മൂവ്മെൻറ്റാണ്. അപ്പം അങ്ങനെ ആണെങ്കിൽ എനിക്ക് ബിഷപ്പിനെയൊക്കെ മാറ്റിക്കൊണ്ട് പോകാം. പിന്നെ മന്ത്രി ഇവിടെ ഇരിക്കുന്ന ഒരു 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 എന്താ പറയുക, മന്ത്രി ഇരിക്കുന്നതിൻ്റെ ഒരു പവറിലാണ് ഞാൻ ഇരിക്കുന്നത്. മന്ത്രി ചേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, ആ ഒരു ചങ്കൂറ്റത്തിലാണ് ഞാൻ സംഭവം ഇരിക്കുന്നത്. അവൻ പിന്നെ ഉറങ്ങാൻ പോയി. ഈ പാകിസ്ഥാൻകാരന്മാരെ കൊണ്ട് തോറ്റ്. എടാ ക്നാപ്പാ, നിനക്ക് 3 മിനിറ്റേ ഉള്ളൂ ഇനി. വെറും 3 മിനിറ്റ്. നീ 3 മിനിറ്റ് എവിടെ ഉണ്ടാക്കാൻ പോയി? നീ വെടിവെക്കാൻ പോയി? എടാ ഒരു മര്യാദ വേണ്ടേ? ഇവൻ കളിച്ചോണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വെടിവെക്കാൻ പോയാൽ എന്തോ ചെയ്യും. എൻ്റെ പേര് വേണ്ട, പേര് നമ്മുടെ മലയാളി ടച്ചുള്ള പേരാട്ടോ. മലയാളികളിലുണ്ട്. ഇനി അത് ഇവർക്ക് വല്ല കുഴപ്പം വന്നില്ല. അല്ല, മലയാളി മീൻസ് മലയാളിക്ക് ഫീലായതോ കണ്ടാലോ.
എന്നാൽ ഇവന് എന്തിൻ്റെ കഴപ്പ. അവൻ വെടിവെക്കാൻ പോയതാ, കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വെടിവെക്കാൻ പോയേക്കുന്നു. ആന്നാന്ന് അവൻ്റെ ബിഷപ്പ് അവിടെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഇച്ചിരി പവർഫുള്ളാണ്. പക്ഷെ ഇവനെങ്ങനെ ഇവ ഇരുന്ന് ഉറങ്ങുക എങ്ങാണ്ട് വെടിവെക്കാനായിട്ട് പോയേക്കുക. ഇവൻ പെട്ട് ഇരിക്കുക. അവന് കളിക്കണമെന്നൊന്നുമില്ല. അവൻ 2 മിനിറ്റ് കൂടെ ഉള്ളൂ. ഞാൻ ജയിച്ചു ഈ കളി. ട്വിസ്റ്റ് അടിക്കണം കേട്ടോ. ഈ 2 മിനിറ്റ് കൊണ്ട് അവൻ കയറി തോപ്പിക്കണം. ഊഹ്, ഈ 2 മിനിറ്റിൽ നിന്നൊക്കെ ഞാൻ തോപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഏകദേശം ഒരു 45 സെക്കൻഡ് കൊണ്ട് ഞാൻ തോപ്പിച്ചിട്ടുണ്ട്. അവന് ഏകദേശം എൻ്റെ എതിരാളി കളിച്ചവന് ഏകദേശം ഒരു 7 മിനിറ്റോ 8 മിനിറ്റോ അങ്ങനെ ഉണ്ടായിരുന്നു. ഞാനെന്തോ സംഭവം ചെയ്തുകൊണ്ടിരുന്ന് ടൈം പോയി. പിന്നെ ഒരു 45 സെക്കൻഡോ അങ്ങനെ സംതിങ് വെച്ച് സെക്കൻഡ് കൊണ്ട് തോപ്പിച്ചായിരുന്നു. ആ എന്നോടാ അങ്ങനെ ഒരു പേടിയുണ്ട് കേട്ടാ. എന്തായാലും 1 മിനിറ്റ് കൂടെ മാത്രം, ഒന്നല്ല 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. Waiting wait. അപ്പം മറ്റേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബർമാരോടും അല്ലാത്തവരോടും കളി കാണുന്നവരായാലും സബ്സ്ക്രൈബ് അടിക്കാൻ മറക്കാതെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് അടിക്കുക. പിന്നെ മറ്റ് വീഡിയോസ് കാണുക, അതിനകത്തും കമൻറ്റ് അടിക്കുക. കുറേ അധികം വീഡിയോസ് ഉണ്ട്. ആദ്യം ഒക്കെ ചെയ്ത വീഡിയോസൊക്കെ നല്ല കിടിലൻ മൂവ്മെൻ്റുള്ള വീഡിയോസ് ഉണ്ട്. അതിനകത്തൊക്കെ ജസ്റ്റ് കയറി കാണുക. 1 മിനിറ്റും കൂടെ ഉള്ളടെ ഇറക്കുക, ഒന്ന് കളിയുടെ ഇറക്കുക. വേണമെങ്കിൽ ഇപ്പം എല്ലാവരും പറയും നിങ്ങൾക്ക് ഇറങ്ങിപ്പോക്കൂടെ ഇറങ്ങിപ്പോക്കൂടെ എന്ന്. ഇറങ്ങിപ്പോയാൽ അത് നമ്മളൊരു പിൻവാങ്ങലായിട്ട് തോന്നുന്നില്ല. അത് നമ്മുടെ പാകിസ്ഥാൻകാരോട് നമ്മളങ്ങനെ ചെയ്യുന്നത് മോശമല്ലേ? നമുക്ക് വെയിറ്റ് ചെയ്യാം, അതല്ലേ അതിൻ്റെ ഒരു അന്തസ്സ്. അവൻ പിന്നെ പറഞ്ഞുണ്ടാക്കും, ഒരു ഇന്ത്യക്കാരനായിട്ട് കളിച്ച് അവൻ തോറ്റോടിപ്പോയി, പകുതിക്ക് വിട്ടേച്ച് പോയി, അവൻ ഇട്ട് കളഞ്ഞിട്ട് പോയി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മോശമല്ലേ? 58 സെക്കൻഡ്. അയ്യാ, അവൻ വെടിവെക്കാനോ തിന്ന ചോറിനാനാണ് പോയി കാണും വൃത്തിയിട്ടവൻ. കളിയും കളിച്ച് വെച്ചിട്ട് ഇവരിന്റെ മുമ്പിരുന്ന് ഉറങ്ങിയോ? പാകിസ്ഥാൻകാരെ പറയിപ്പിക്കാൻ വേണ്ടി ഓരോ നാപ്പന്മാർ. 41 സെക്കൻഡ്, 38, 37, 36, 35, 34, 31, 32, 31, 30. ഇപ്പം ഞാനങ്ങ് ചാടി ഇറങ്ങണം അല്ലേ? ഓഹ്, വെറൈറ്റി ആന്ന്. ഇറങ്ങിപ്പോയാൽ പണി കിട്ടും. അതുകൊണ്ടല്ലേ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത് പാവത്തിന് വേണ്ടി. ഇതെല്ലാം ഇത് ഞാൻ കാണിക്കുന്ന അടവും കൂടെ, ഞാൻ ഈ തോക്കാറാകുമ്പോൾ കാണിക്കുന്ന അടവാ. 10 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേന് ഞാൻ ഇങ്ങനെ നിൽക്കും, അങ്ങ് വെയിറ്റ് ചെയ്യും. അപ്പം ഈ ഭ്രാന്ത് എടുത്തിട്ട് നമ്മുടെ എതിരാളി ഉണ്ടല്ലോ, അവനങ്ങ് ഇറങ്ങും. സിമ്പിളല്ലേ? chessmalluവിൻ്റെ ഒരു പ്രോ ടിപ്പാണ് കേട്ടോ അത്.
നടക്കത്തില്ല. യെസ്, ജയിച്ചു. അന്തസ് അന്തസ് അന്തസ്. ചുളുവിനൊരു ജയം, കഷ്ടപ്പെടാതെ ജയം. എന്താ ചെയ്യാ. അപ്പം നമുക്ക് അടുത്ത ഗെയിമിലോട്ട് പോകാം. അപ്പോൾ ഇന്നലെ ഇട്ട അതേ ബസ്സിൽ തന്നെ ഇതിനകത്ത് ഇന്നും ഇട്ടേക്കുന്നത്. ജസ്റ്റ് കമൻറ്റ് ചെയ്യുക അറിയാവുന്നവർ. അതാ ഇന്ത്യക്കാരനെ തന്നെ വീണ്ടും. ഇത് ഇന്ത്യക്കാരനാ. ആ, ഇവൻ്റെ മുമ്പിൽ തോറ്റാലും കുഴപ്പമില്ല. Indian Indian India versus India. ഇവനും പകുതിക്ക് ഇറങ്ങി പോകുമെന്ന് അറിയത്തില്ല, പാകിസ്ഥാൻകാരൻ പോലെ. എന്തായാലും മലയാളിയല്ല, അത് വായിക്കൊള്ളാത്ത പേര്. എനിക്ക് തോന്നുന്നു മറ്റേ പെറ്റ് നെയിമൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ സാധനങ്ങളാണ്. അല്ല രമേശെന്നോ സുരേഷെന്നോ വിഷ്ണുന്നോ ജിഷ്ണു എന്നൊക്കെ ആണെങ്കിൽ നമുക്ക് പറയാമായിരുന്നു. Yes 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 yes. ഇതിൻ്റെ പേര് പറയും കേട്ടോ, 3 നൈറ്റ് opening എന്നൊക്കെ പറയുന്ന ഓരോരുത്തർ. നിങ്ങൾക്ക് അറിയാമെങ്കിൽ അത് സമ്മതിച്ചാ. Knight D5. എടാ അതെന്തൊരു മര്യാദയാടാ, നീ എന്തുവാ കാണിക്കുന്നേ? അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ മക്കള് കേട്ടോ. മക്കൾക്ക് ഞാൻ പണി തരാം. നൈറ്റിനെ എന്തായാലും ഞാൻ എടുക്കും കേട്ടോ. രക്ഷപ്പെട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ നൈറ്റിനെ എടുക്കും. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണെന്നവർ സബ്സ്ക്രൈബ് അടിക്കാൻ മറക്കാതെ സബ്സ്ക്രൈബ് അടിച്ചേക്കും. ഓ, നൈറ്റ് ഊഞ്ഞാല ഊഞ്ഞാല കാസ്ലിംഗ്. അത് കൊള്ളാം, അത് കൊള്ളാം. F6. ആ തൽക്കാലം ഇങ്ങോട്ടിരുന്നു. Knight B4, knight B4, knight B4, D3. ഈ നൈറ്റിനെ നമുക്ക് എടുക്കാമേ. ഓ, കാലമാട സമ്മതിക്കത്തില്ല. അല്ലെങ്കിൽ ഇവിടെ കൊണ്ട് വെക്കായിരുന്നു, എന്നിട്ട് ഇതിനെ അങ്ങ് എടുക്കായിരുന്നു. അവ എടുത്ത് മാറ്റത്തുമില്ലായിരുന്നു. ഇവിടെ എന്താ ഇപ്പൊ ചെയ്യാ? ഇവനെയൊക്കെ ആര് chess പഠിപ്പിച്ചോ? എടാ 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 എടാ, എന്തോന്നാടാ ഒരു മര്യാദ ഇല്ലാതെ കളിക്കുന്ന എന്തുവാടാ? ഞാൻ ഇനി ഇവനെ എവിടോട്ട് മാറ്റിക്കൊണ്ട് പോകും? ഇവനെ ക്യൂനെ മാറ്റണോ അത് ഇവനെ കയറ്റണോ? ഇവനെ കയറ്റിയാൽ വെട്ടും, തിരിച്ച് വെട്ടും. ഈ സ്പേസ് ഓണായി വരും. കിങ്ങിൻ്റെ സ്പേസ് നമ്മളിവിടെ തുറക്കും. ക്യൂനെ മാറ്റിയ ബിഷപ്പിന് പിന്നെ പണി കിട്ടും. കുഴപ്പമില്ല. സ്പേസ് ഓണാക്കാൻ പറ്റത്തില്ലേ? ഇങ്ങനെ ചതി ഉണ്ടായിരുന്നു. അപ്പോൾ ക്യൂനെ മാറ്റാം.
Q Q Q Q Q Q Q Q നൈറ്റിനെതിരെ അറ്റാക്കോ? H2 H2 H2. ഞാൻ നീക്കി കഴിഞ്ഞോ എന്തോ H2 പറയാൻ. എന്തായാലും നൈറ്റിനെ മാറ്റട്ടെ. നൈറ്റിനെ മാറ്റിയിട്ട് ഞാൻ അടുത്ത നൈറ്റിനെ എങ്ങോട്ട് മാറ്റാനാ? എവിടെ മാറ്റിയാലും ബുദ്ധ ഗമയാണല്ലോ. ബിഷപ്പിനെ ഓട്ടിക്കാനാണോ H2 പറഞ്ഞേ? ആയിരിക്കും. ഓക്കെ, വെട്ടണോ? വെട്ടട്ടവൻ. അവ എവിടം വരെ വെട്ടുമെന്ന് എനിക്കൊന്ന് കാണണം. നമുക്ക് നമ്മുടെ ചെക്കൻ പറഞ്ഞു ബിഷപ്പിനെ ഓട്ടിക്കാം. ഞാൻ കമൻറ്റ് വായിച്ചില്ല, കുഴപ്പമില്ല. എന്തായാലും ബിഷപ്പ് ഓടട്ടെ. നൈറ്റിനെ എന്തായാലും എങ്ങോട്ടൊന്നും മാറ്റാൻ ഒക്കത്തില്ല. മാറ്റിയാൽ ഇവനെ എടുക്കാന്നേ ഉള്ളത്. ആ ബിഷപ്പ് ഓടിയിരിക്കുന്ന മോനെ. ബിഷപ്പ് ഓടിയ സ്ഥിതിക്ക് തോമസ് സാറ് പാപ. ഇവ എങ്ങോട്ടാ കാസ്ലിംഗ് ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റിയായിരുന്നു. ബിഷപ്പ് H5 ഇങ്ങോട്ട് നീക്കുക. ക്യൂ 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 നൈറ്റ് വെച്ച് എന്തായാലും വെട്ടാം. ഒരാൾ കുറഞ്ഞു കിട്ടുമല്ലോ. വെട്ടിക്കോ, വെട്ടോ. ആ കൂടുതൽ സംസാരമൊന്നും വേണ്ട, കൂടുതൽ സംസാരമൊന്നും വേണ്ട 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 വേണ്ട. ഇനി എന്താ ചെയ്യാ? എനിക്ക് സാധനങ്ങളൊക്കെ കുറവാന്ന് തോന്നുന്നു കണ്ടിട്ട്, എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നു. ഐറ്റംസ് ഒക്കെ ഇവിടെ എന്തൊക്കെ കിടക്കുന്നുണ്ട്. റൂക്കിരിക്കുന്നു, ക്യൂനിരിക്കുന്നു, നൈറ്റ് ഇരിക്കുന്നു, റൂക്കിരിക്കുന്നു. നമുക്ക് ഇവനെ ഇവിടുന്ന് ഓട്ടിക്കട്ടെ. ഓട് ഓട് പാമ്പേ, ഓട് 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 ഓട്. സമയമില്ല. ഇപ്പം ഇവിടെ വരും കേട്ടോ. ഓടും തോന്നുന്നില്ല, ഇങ്ങോട്ട് വരും. അവിടെ വരാനാണ് സാധ്യത. ഓ ക്യൂൻ വന്നു അല്ലേ? പണിയാനായിട്ട് വന്നു അല്ലേ? നീ ഒറ്റയ്ക്ക് വന്ന് പണിയത്തേ ഉള്ളൂ. Bishop capture. ഓഹോ ഓഹോ ഓ, അത്ര അഹങ്കാരോ? എൻ്റെ റൂക്കിനെടുക്കാനുള്ള അഹങ്കാരോ? എന്താ തേങ്ങാപ്പാൽ ഞാൻ ഇപ്പം എടുക്കും. അയ്യോ അവിടെ ഇരിക്കട്ടെ. അയ്യോ അത് വേണ്ടായിരുന്നു. റൂക്കിനെ അങ്ങ് വാട്ടം നോക്കും. അയ്യോ ഇത് പണിയാണല്ലോ.
നമുക്ക് ജയിക്കാൻ റൂക്കും മന്ത്രി മതി, അത് വേറെ കാര്യം. യെസ്, കളിക്കാറുണ്ട്, കളിക്കാം. നമുക്കിവിടെ എന്തും പോവും. പക്ഷെ എനിക്ക് ജയം കൂടുതൽ കിട്ടിയിരിക്കുന്നത് ഇതിനാ. നല്ല ടൈം എടുത്ത് സമയമെടുത്ത് ആലോചിച്ച്. D4 5 minute കൂടെ ഉള്ളല്ലേ. ഈ കളി തോക്കൂടെ, ഈ കളി നമുക്ക് പോച്ച്. ഏതായാലും മറ്റവൻ്റെ കൂടെ തോറ്റ നാണക്കേടില്ല. ഇത് ഇന്ത്യക്കാരനാണെങ്കിലുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഇന്ത്യ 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 അതെൻ്റെ കയ്യിലിരുന്നാൽ മതി. ഓ വേണ്ട ചാർ എങ്ങോട്ടാണ് കയറാൻ പറ്റുമോ നോക്കട്ടെ. യെസ്, അതൊരു നല്ല മൂവ്മെൻ്റ് ആണ് എന്നെ സംബന്ധിച്ച്. എനിക്ക് ഇവിടെ കയറണം, എന്നിട്ട് ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കും നോക്കാം. ആ അന്തസ് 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 ഇല്ലാത്ത ക്നാപ്പൻ. ഇനി റൂക്കിനെയൊക്കെ അങ്ങോട്ട് എത്തിക്കണമല്ലേ. അയ്യോ, മന്ത്രി, ബിഷപ്പ്, റൂക്ക്. അവിടെ ആജാനുബാഹുക്കളായ സാമാനങ്ങളെല്ലാം നിരത്തിയടിച്ച് വെച്ചേക്കുക. ഇവനൊക്കെ എവിടുത്തെ ഉണ്ടാക്കിയെന്നോ എല്ലാം കുറവാ മോനസേ. നൈറ്റിനെതിരെ അറ്റാക്ക്. ഓക്കെ, ആ അന്തസ് അന്തസ് അന്തസേ. റൂക്കിനെ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. എടാ മോനെ, എൻ്റെ മോനെ, അയ്യോ പോച്ച്, എൻ്റെ ബിഷപ്പ് പോച്ച്. ഇവിടെ കൊണ്ട് വെച്ചാലോ? ഇവിടെ കൊണ്ട് വെച്ചാൽ ഈ നൈറ്റ് വിട്ട്. ഓ, ഒരാവശ്യമില്ല. ശ്ശെ, ചതി. ഇവന് വട്ടായോ? ഇവന് വട്ടാണോ? ഇതിപ്പോ എങ്ങോട്ട് പോകും? ആ, അവിടെ ഇരിക്കട്ടെ. അതോ ഇവിടെ ഇരിക്കട്ടോ.
ആ ഇവിടെ ഇരിക്കട്ടെ. ഓഹോ, കിഷ്കിന്താപുരിയാണല്ലോ ഈശ്വര. ആർക്കെങ്കിലും വല്ലതൊക്കെ പറഞ്ഞു തരാനുണ്ടോ? ഏതേലും ഒരു മൂവ്മെന്റ് ഉണ്ടോ? കളി പോച്ച്, കളി പോച്ച്. ശരി, ഞാൻ ഇപ്പം എന്താ ചെയ്യാ? ഇത് രണ്ടും വെട്ടിയാ ഈ ഒരു 2 റൗണ്ടേ ഒക്കത്തില്ല. ഇവിടെ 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 ഒന്നും പറ്റത്തില്ല. പെട്ടു പെട്ടു, നമ്മ പെട്ടു. ഇവിടെ എന്താ ഇപ്പൊ ചെയ്യാ? 2 മിനിറ്റ്. ആ വഴിയുണ്ട്. എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ചാത്തന്മാരെന്നെ രക്ഷിക്കും. ചാത്തന്മാര് രക്ഷിക്കത്തില്ലല്ലോ. മൂഞ്ചി അടപടലം മൂഞ്ചി. ഊഞ്ഞാല പുന്നകയോ വെട്ടും. ആർക്കൊന്നും പറയാനില്ലല്ലോ. കളി നമ്മൾ അസലായിട്ട് നമ്മുടെ ഇന്ത്യക്കാരൻ തീർത്തിരിക്കുന്നു. അഭിമാന പുരസ്കാരം അവതരിപ്പിക്കുന്ന ബാലെ ബാലെ. യെസ്, റൂക്ക് ഇവിടെ വരും, ഞാൻ ഇങ്ങോട്ട് ചാടും. അടുത്ത റൂക്ക് വരും, ഞാൻ ഇങ്ങോട്ട് ചാടും. അപ്പം നൈറ്റ് പോവും, ക്യൂൺ വെച്ച് അറ്റാക്ക് ചെയ്യും, തീരും. ശുഭം ശുഭം ഗിൽ. കുമ്മനിക്ക് കുമ്മനിക്ക് കൊണ്ടാട്ടം എന്തൊക്കെയാണ്. അതിനിടയ്ക്ക് നമ്മൾ പോയി ചെക്ക് അങ്ങോട്ട് വിളിക്കും. അപ്പം ഇതിങ്ങോട്ട് ചാടും. വലിയ കാര്യമൊന്നുമില്ല. അപ്പം നമ്മൾ ഇതും കൊണ്ട് ചെല്ലും, അപ്പം ഇതും കൊണ്ട് ഇങ്ങോട്ട് കിട്ടും. നമുക്ക് മറ്റേ പാകിസ്ഥാൻകാരൻ നമ്മുടെ അടുത്ത് കാണിച്ച പരിപാടി ഒന്ന് ചെയ്ത് നോക്കിയാലോ? വെറൈറ്റിക്ക്. ആ ഭയങ്കര വെറൈറ്റിക്ക്. ഒന്ന് അനങ്ങിക്കോട്ടെ.
അവൻ നിന്നു ഒരു 6 മിനിറ്റ്, അല്ല ഇനിയിപ്പോൾ 1 മിനിറ്റേ ഉള്ളൂ. ഞാനിപ്പോൾ 1 മിനിറ്റ് വെയിറ്റ് ചെയ്താലും അവൻ കളഞ്ഞിട്ട് പോകത്തില്ല. കൊണ്ടാട്ടം കൊണ്ടാട്ടം മുരുകനിക്ക് ചെക്ക്. ഒരു കാര്യമില്ല. വെട്രാമനെ. ഹ ഹ ഹ ഹ ഹ ഹ. ഓഹോ ഹോ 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 ഓഹോ ഹോ ഹോ, തീർത്തു. ശുഭം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ അടുത്ത നാളത്തേക്ക് അങ്ങോട്ട് മാറ്റി വെക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് പോവുക. ബാക്കി കളി നാളെ. ഓക്കെ.